നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മികവ് തുടർന്നു നാളികേരം, നാടൻ കുരുമുളകിനൊപ്പം ഇറക്കുമതി ചെയ്തവയും വിൽപ്പനയ്ക്ക്. രാജ്യാന്തര റബ്ബർ വിപണിയിലെ ചലനങ്ങളെ മുഖ്യ ഉൽപ്പാദക രാജ്യങ്ങൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ബാങ്കോക്കിൽ ഷീറ്റ് വിലയിൽ ഇന്ന് നേരിയ ഉണർവ് ദൃശ്യമായെങ്കിലും തിരക്കിട്ട് പുതിയ വാങ്ങലുകൾക്ക് ഇറക്കുമതി രാജ്യങ്ങൾ മുന്നോട്ട് വന്നില്ല. ജപ്പാൻ ഉൾപ്പെടെയുള്ള അവധി വ്യാപാര കേന്ദ്രങ്ങളിലും റബ്ബർ വിലയിൽ കാര്യമായ മാറ്റം അനുഭവപ്പെട്ടില്ല. സംസ്ഥാനത്തെ വിപണികളിൽ റബ്ബർ ഷീറ്റ് വരവ് കുറഞ്ഞ അളവിലാണ്. ഉത്തരേന്ത്യൻ ചെറുകിട വ്യവസായികൾ രംഗത്തുണ്ടെങ്കിലും അതിർത്തിയിലെ പുതിയ സംഭവ വികാസങ്ങൾ മുൻനിർത്തി കരുതലോടെയാണ് അവർ കച്ചവടങ്ങളിൽ ഏർപ്പെടുന്നത്. അഞ്ചാം ഗ്രേഡ് കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയിലും നാലാം ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയിലും വ്യാപാരം നടന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഏലത്തിന് ആവശ്യക്കാരുണ്ടെങ്കിലും വിൽപ്പനക്കാർ കുറഞ്ഞത് ഉൽപ്പന്ന വിപണിയുടെ അടിയൊഴുക്കിൽ ചില മാറ്റങ്ങൾക്ക് അവസരമൊരുക്കുമെന്ന സൂചനയാണ് ലഭ്യമാകുന്നത്. ബക്രീദിന് ശേഷവും ലഭ്യത ഉയരില്ലെന്ന സൂചനകൾ ഇടപാടുകാരെ വിപണിയിലേക്ക് അടുപ്പിക്കാം. ശരാശരി ഇനങ്ങൾ കിലോയ്ക്ക് രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് രൂപയിലും മികച്ച ഇനങ്ങൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് രൂപയിലും നീങ്ങുന്നത്. ഗ്വാട്ടിമലയിലെ സ്റ്റോക്ക് നില സംബന്ധിച്ച പുതിയ വിവരങ്ങൾക്കായി കാതോർക്കുകയാണ് വ്യാപാര രംഗം. കൊച്ചിയിൽ വെളിച്ചെണ്ണ വില ഇന്നലെ ഉയർന്ന വിവരം പുറത്തു വന്നതോടെ അയൽ സംസ്ഥാനങ്ങളിലെ വൻകിട സ്റ്റോക്കിസ്റ്റുകൾ കൊപ്രയിൽ പിടിമുറുക്കി. ഇതിനിടെ തുടർച്ചയായ രണ്ടാം ദിവസവും ഇവിടെ നാളികേര ഉൽപ്പന്നങ്ങൾ മികവ് കാണിച്ചു. വെളിച്ചെണ്ണ കിൻഡലിന് നൂറ് രൂപ വർദ്ധിച്ച് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയിലും കൊപ്ര പതിനേഴായിരത്തി എഴുന്നൂറ് രൂപയിലും വിൽപ്പന നടന്നു. കുരുമുളകിൻ്റെ തുടർച്ചയായ വിലയിടിവ് കണക്കിലെടുത്ത് ഹൈറേഞ്ചിലെ ഒരു വിഭാഗം കർഷകർ വിൽപ്പന കുറച്ചു. വ്യവസായികൾ കുറഞ്ഞ വിലയ്ക്ക് നേരത്തെ ഇറക്കുമതി നടത്തി ചരക്ക് വിറ്റുമാറാൻ ശ്രമം തുടരുകയാണ്. ശ്രീലങ്ക വഴി എത്തിച്ച കുരുമുളക് നാടൻ ചരക്കുമായി കലർത്തിയാണ് വിറ്റഴിക്കുന്നത്. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളക് കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.